എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് നൂല് വലിച്ച നൈറ്റികളും പിന്നെ പുതിയ ഹാൻഡ് വർക്ക് ചെയ്ത നൈറ്റികളും എല്ലാം കൂടെ ഉള്ള ഒരു മിക്സിംഗ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ അതായത് നമ്മുടെ റണ്ണിങ് മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് അല്ല, ഇത് നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് ക്രോസ് സ്റ്റിച്ച് ചെയ്തേക്കണതാണ്. അപ്പൊ ഇതിൽ ഇതേ സൂം ചെയ്ത് കാണിക്കാം. നല്ല അടിപൊളി ഒരു ഫിനിഷ് ചെയ്തേക്കണ ഒരു ഫ്ലവറും ലീഫും ഒക്കെ കൂടി വന്നേക്കണ ഒരു ഡിസൈനാണ്, ക്രോസ് സ്റ്റിച്ച് ആണ്. അപ്പൊ ഇതിന്റെ ഫിനിഷിങ് നിങ്ങൾക്ക് അതായത് ഒരു പ്രീമിയം ലുക്കിൽ കിട്ടുന്ന ഒരു ഡിസൈനാണിത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമ്മൾ ചെയ്തേക്കണത്. റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി ആണ്. അപ്പൊ ഇതിന്റെ ബാക്കും ദേ കണ്ട റൗണ്ട് യോക്ക് തന്നെയാണ് ബാക്കും വന്നേക്കണത്. ദേ അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്താണ് ചെയ്തേക്കണത്. റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ലെങ്ത് കൂട്ടണതിന് പ്രശ്നമില്ലല്ലോ. അപ്പൊ എക്സലിനും ഡബിൾ എക്സലിനും അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോ അടുത്ത ഒരു ഹാൻഡ് വർക്കിന്റെ ഐറ്റം എന്ന് പറയണത് ദേ ഈ ഇതേ സെയിം മെറ്റീരിയലിൽ തന്നെ കളർ ചേഞ്ച്, നല്ലൊരു ലാവണ്ടർ കളറിൽ. അപ്പൊ ഇത് കാണിക്കുമ്പോ ഇപ്പൊ ചുരിദാർ കട്ട് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ദേ ചുരിദാർ കട്ട് നമ്മള് ലാവണ്ടർ കളറിൽ നല്ലൊരു അടിപൊളി ഒരു ഹാൻഡ് വർക്ക്, നല്ല എലഗന്റ് ലുക്ക് തരുന്ന ഒരു ഹാൻഡ് വർക്കാണ്. നമ്മുടെ ബുള്ളിയൻ റോസ് ആണ് ചെയ്തേക്കണത്. സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ കണ്ടോ, ഇതിന്റെ ഡിസൈൻ നോക്കി നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ്, ചുരിദാർ കട്ടാണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് വെച്ചാല് ലാർജ്, XL, double XL മൂന്ന് സൈസിൽ നമ്മൾ ഈ ചുരിദാർ കട്ട് മോഡൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ഇൻവിസിബിൾ സിബ് കൊടുത്താണ് ചെയ്തേക്കണത്. മെറ്റേണിറ്റിക്കാർക്കും യൂസ് ചെയ്യാം, അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. ദേ ബാക്കും ചുരിദാർ കട്ടായിട്ടുള്ളത് കണ്ടോ, നല്ല ലാവണ്ടർ കളറാണ്. അപ്പോ ഇനി നമുക്ക് കുറച്ച് എക്സൽ സൈസിലെ മാനസി കട്ട്, ചെറിയ മാനസി എന്ന് പറയൂലേ, അതായത് ചുരിദാർ കട്ടിൽ വരുന്ന ചെറിയ മാനസി. ഇതിന്റെ 5 കളറാണ് തോന്നുന്നു നമ്മൾ ചെയ്തേക്കണത്. കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആണ് ചെയ്തേക്കണത്. ബ്ലാക്കും നല്ലൊരു ചെറുപയർ വെച്ച കളറുമാണ് ഇതിന് കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തത് ലൈറ്റ് പിങ്ക് കളറ്, പിങ്കും ബ്ലാക്കും ആണ് ഇതിന്റെ കോമ്പിനേഷൻ. അടുത്തത് ബ്ലൂവും ബ്ലാക്കും, ബ്ലൂവും ബ്ലാക്കും ആണ് കോമ്പിനേഷൻ വന്നേക്കണത്. ഇതിന്റെ ലാസ്റ്റ് കളറ് പീച്ചും ബ്ലാക്കും. എക്സൽ സൈസ് ആണ്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ 44 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാ. ലെങ്ത് 54+ 54 എന്തായാലും ഉണ്ടാവും. ബാക്ക് ദേ ചുരിദാർ കട്ട് തന്നെയാണ് കേട്ടോ. എക്സൽ സൈസ് ആണ് ചെയ്തേക്കണത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നൂല് വലിച്ചത് കണ്ടാലോ. നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിലൊരു ഫ്രീ സൈസ് ആയിട്ടാണ് ഇത് ചെയ്തേക്കണത്. അതുകൊണ്ട് ഇതിന് സൈസ് ലേബിൾ വെച്ചിട്ടുണ്ടാവില്ല. സൈസ് ലേബിൾ വെക്കേണ്ടത് ഡബിൾ എക്സലിന് മാത്രമാണ്. അത് ഞാൻ കാണിച്ചുതരാം, വഴിയെ കാണിക്കാം.
ഇതിപ്പോ അത്യാവശ്യം ഒരു 42 ഇഞ്ച് ചെസ്റ്റ് സൈസും ലെങ്ത് 52.5. അതിൽ കൂടുതൽ പ്രതീക്ഷിക്കരുത്, അത് കൂടുതലുള്ള ഐറ്റം വേറെ കാണിക്കാം. ഈ ലെങ്ത് ഓക്കെ ആവുന്നവർ മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് ബോംബെ ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, ബാക്കും പ്ലീറ്റഡ് ആണ്, ഇതുപോലെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മോഡലിന് ബാക്ക് സൈഡിൽ ഒരു ജോയിന്റ് ഉണ്ടാവും, സ്ലീവിന് ഒരു ജോയിന്റ് ഉണ്ടാവും. അപ്പൊ ആരും ഇത് കൈ കിട്ടുമ്പോൾ ഇത് പാച്ച് വർക്ക് ചെയ്തേക്കണതാണ്, അതാണ് ഇതാണെന്നൊന്നും പറയരുത്. കാരണം ഈ ഒരു മോഡലിന് നമുക്ക് ആ ഒരു ജോയിന്റ് കൊടുത്തേ പറ്റൂ. കാരണം നമ്മൾ കട്ട് പീസ് ആണല്ലോ, നൈറ്റിയുടെ ഓരോ ബിറ്റുകളാണ്. ആ ബിറ്റിൽ ഈ മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് കൈക്ക് ലെങ്ത്തും വിഡ്ത്തും കറക്റ്റ് കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു ജോയിന്റ് കൊടുക്കണത്. റണ്ണിങ് മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുമ്പോൾ അതിൻ്റെതായ റേറ്റും വരുമല്ലോ, അതിന് ജോയിന്റ് ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ഇതിപ്പോ ഒരു നല്ലൊരു ഇൻഡിഗോ ബ്ലൂ കളറ്, ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ഇത് ആഷ് കളറ്, ഇത് പിങ്ക് കളറ്, ഡാർക്ക് പിങ്ക്, ഇത് ഒരു നേവി ബ്ലൂ അല്ല, ഇൻഡിഗോ ബ്ലൂ ഒക്കെ തന്നെയായിട്ടൊക്കെ വരും, ഇച്ചിരി കൂടെ ഡാർക്ക് ആണെന്ന് മാത്രം. ഇത് ലൈറ്റ് ഡാർക്ക് പീച്ച്, റെഡ് അല്ല, ഡാർക്ക് പീച്ച്. ഇത് മെറൂൺ, ഇത് ഗ്രീൻ കളറ്. വേറൊരു എന്തെന്നാ പറയാ, വേറൊരു നൈറ്റിയുടെ സെയിൽ ചെയ്യണ ഒരു സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ഇത്രയും ഫിനിഷ് ആയിട്ട് കിട്ടാൻ ചാൻസ് കുറവായിരിക്കുള്ളൂ. കാരണം അതുപോലെ ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ നൈറ്റികളും നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണത്. ഇതും അതുപോലെ തന്നെ ഒരു നേവി ബ്ലൂ കളറിലായിട്ട് വരും. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ ഈ ബോംബെ ബ്യൂട്ടിയുടെ മെറ്റീരിയലിൽ വന്നേക്കണത്. ഇനി നമുക്ക് വൈറ്റ് ഗോൾഡിന്റെ 320, അതായത് നീളം കൂടിയ തുണി വെച്ച് സെയിം വണ്ണത്തിൽ തന്നെ, അതായത് 42 ഇഞ്ച് വണ്ണം തന്നെയായിരിക്കും. പക്ഷെ നല്ല ലെങ്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദേ ഈ ഒരു മെറ്റീരിയലിൽ ചെയ്തേക്കണത് പർച്ചേസ് ചെയ്യാം. ഇതിന് മാത്രമാണ് നമ്മൾ XXL-ന്റെ ലേബൽ കൊടുക്കണത്. അതെന്താന്ന് വെച്ചാൽ ഇതിന് ലെങ്ത് കൂടുതൽ കിട്ടും, അപ്പൊ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് XXL label കൊടുക്കണത്. പക്ഷെ ചെസ്റ്റ് സൈസ് 42 ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ഇത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് മാത്രമേ ഇത് പിടുത്തം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് XXL-ന്റെ ലേബൽ കണ്ടിട്ട് XXL വണ്ണുള്ളവര് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഓക്കെ ആവില്ല. ഓക്കെ, ഇതിന്റെയും ബാക്ക് ഇതുപോലെ തന്നെ പ്ലീറ്റഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ 5 കളറാണ്, 5 നല്ല അടിപൊളി കളറാണ്. അപ്പൊ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്, നല്ല അടിപൊളി കളറിൽ വന്നേക്കണോണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും.
ദേ നല്ല ഒരു ലൈറ്റ് ലാവണ്ടർ പർപ്പിള് പോലത്തെ ഒരു കളറ്, പീച്ച് കളറ്. അങ്ങനെ 5 കളറാണ് ഇതിന് വന്നേക്കണത് XXL സൈസിൽ. ഇനി XXL തന്നെ നമുക്ക് റിഞ്ച് മെറ്റീരിയലിൽ ഇതൊരു 6 പീസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യണ ആൾക്കാർക്ക് ഇത് കിട്ടും. ദേ ഇത് മെറൂണ്. ഇതിന്റെ നമ്മൾ XL കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. XXL ഇപ്പോ മെറ്റീരിയൽ കിട്ടിയിട്ടുള്ളൂ. ഇത് ഗ്രീൻ, ഇത് ബ്ലൂ, അങ്ങനെ 3 കളർ. ഓക്കെ, അപ്പൊ നൂല് വലിച്ചത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് XXL-ന്റെ റൗണ്ട് യോക്ക് ഹക്കോബ മോഡൽ ഉണ്ടല്ലോ, അതൊരു 5 കളറുണ്ട്. ദേ നല്ലൊരു ബ്ലൂ കളറ്, ഇത് ഡാർക്ക് പീച്ച് കളറ്, പീച്ചും റെഡും ചേർന്ന കോമ്പിനേഷൻ ആണ്. ഇതൊരു പിസ്താ ഗ്രീന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇത് പിങ്ക് കളറ്. ഇത് XXL ആണ്. ഇതിന്റെ ബാക്ക് കാണിച്ചില്ല. ബാക്ക് ദേ റൗണ്ട് യോക്കാണ് ബാക്കും വന്നേക്കണത്, റൗണ്ട് ആയിട്ട് പ്ലീറ്റഡ്. XXL. XXL എന്ന് പറയുമ്പോൾ 48-50 ഇഞ്ചോളം ഇതിന്റെ വണ്ണം കിട്ടും. ലെങ്ത് 55 പ്ലസ് ഉണ്ടാവും ലെങ്ത്. ഇതിന്റെ ലാസ്റ്റ് കളറ് ചോക്ലേറ്റ്, ഒരു പീച്ച് ചോക്ലേറ്റ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറിൽ. അപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിത് പോസ്റ്റിലായിട്ടോ കൊറിയറായിട്ടോ നിങ്ങളുടെ സൗകര്യം പോലെ അയക്കുന്നതാണ്. പിന്നെ നമ്മൾ റെഗുലറായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കൊറിയർ. ചില സമയങ്ങളിൽ പോസ്റ്റ് ഓഫീസിൽ ഒരു ചെറിയൊരു ഡിലേ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവർക്കും ടൈമിങ്ങിന് കിട്ടാത്തത്. അതിനൊരു വേറൊരു ഐറ്റം കാണിക്കട്ടെ അതിൻ്റെ ഇടയ്ക്ക്, ഒരു സെക്കൻഡ്. ഇത് കുറേ നാളുകളായിട്ട് ചില, അതായത് മെറ്റീരിയലിനെ പറ്റി അറിയണ കുറേ പേര് ചോദിക്കാറുണ്ട്, അൽഫൈൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയല് ചേച്ചി കൊണ്ടുവരാറുണ്ടോ എന്ന്. അപ്പൊ ഞാൻ സാധാരണ ചുരിദാർ അടിക്കാൻ വേണ്ടി എടുക്കാറുണ്ട് സ്വന്തം ആവശ്യത്തിന് മാത്രം. ഇതിപ്പോ ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു മോഡല് തുണി കളറുകൾ കണ്ടപ്പോ എടുത്തതാണ് കേട്ടോ. അൽഫൈൻ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള, എന്താ പറയുന്നത്, കോട്ടൺ അല്ല, പക്ഷെ ഇട്ടർന്നെങ്കിൽ നമ്മൾ അതായത് എന്താ പറയാ, പെട്ടെന്ന് ഉണക്കിയെടുക്കാനും യൂസ് ചെയ്യാനും ഒക്കെ ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ അതിന് നമ്മൾ വേറെ വർക്കൊന്നും കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ ഒരു ബോക്സ് കൊടുത്തിട്ട് ഇവിടെ ഒരു ഫ്ലീറ്റ് മാത്രമാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളൂ. ചുരിദാർ കട്ടാണ് ചെയ്തേക്കണത്. ബാക്കും അതുപോലെ തന്നെ കട്ട് ചെയ്ത് ജോയിന്റ് ചെയ്ത് വന്നേക്കണതാണ്. ഫ്രണ്ടിൽ മാത്രം ഈ ഒരു ബോക്സ് ഇൻവെർട്ടഡ് ബോക്സ് ഫ്ലീറ്റ് പോലെ ചെയ്തേക്കണതാണ്. ഒരു 55 ഇഞ്ചോളം ഇതിന്റെ ലെങ്ത്തും കിട്ടും. ഇതൊരു പീസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാ, ഇത് നല്ലതാണോ ഈ മോഡല്, ഈ ഒരു മെറ്റീരിയൽ. അപ്പൊ എന്ന് വെച്ചാല് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കിട്ടത്തില്ല. പിന്നെ ഇതിന് കുറെ പൈപ്പിംഗ് ഒക്കെ വെച്ച് കുറെ ആർഭാടം കാണിച്ചതിന് ഭംഗി ഉണ്ടാവോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു മോഡല് ഒരു ഫ്രണ്ട് അയച്ചതെന്നാണ്. അപ്പൊ ചെയ്തൊരു പരീക്ഷണം നോക്കിയതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, എങ്ങനെയായിരിക്കും, നല്ലതാണോ ഇല്ല എന്നുള്ളത് അറിയിക്കുക. അപ്പൊ പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.
നോക്കിയേ.